എൻ.സി.സിയുടെ ദേശീയ ഉപതലവൻ കൊല്ലം എൻ.സി.സി ഗ്രൂപ്പ് ആസ്ഥാനം സന്ദർശിച്ചു. അഡീഷണൽ ഡയറക്ടർ ജനറൽറിയർ അഡ്മിറൽ മനീഷ് ശർമ്മയാണ് എൻ.സി.സിയുടെ കൊല്ലം ഗ്രൂപ്പ് ആസ്ഥാനത്ത് എത്തിയത്.
കൊല്ലം തേവള്ളിയിലെ എൻ.സി.സി കൊല്ലം ഗ്രൂപ്പ് ആസ്ഥാനത്തെത്തിയ NCC Additional Director General Rear Admiral Manish ശർമ്മയെ കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ ജി സുരേഷ് സ്വീകരിച്ചു. തുടർന്ന് എൻ.സി.സി കേഡറ്റുകൾ അദ്ദേഹത്തിന് ഗാർഡ് ഓഫ് ഹോണർ നൽകി. പിന്നീട് ആസ്ഥാനത്തെ എൻ.സി.സി ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ എൻ.സി.സി പ്രവർത്തനങ്ങളും നേവൽ എൻ.സി.സി യൂണിറ്റിനായി കൊല്ലത്ത് നിർമ്മിക്കുന്ന ഓഫീസ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അദ്ദേഹം വിലയിരുത്തി. കൊല്ലം എൻ.സി.സി ഗ്രൂപ്പിന്റെ പ്രവർത്തനത്തിൽ അദ്ദേഹം തികഞ്ഞ സംതൃപ്തി പ്രകടിപ്പിച്ചു.
Okay. What's your opinion after visit here?
I am very happy to see the training standards being conducted in this group headquarters, and also especially the infrastructure works and the renovation which has been undertaken is fantastic, and the training for the cadets need to continue with the same vigor and josh, and we need to progress more and more cadets into NCC, and they should represent at whatever levels they have been selected for. So very good work being done, and I am very happy on the same. Thank you.
കൂടിക്കാഴ്ചയിൽ കേഡറ്റുകൾക്കുള്ള അടിസ്ഥാന സൗകര്യത്തിന്റെ വികസനത്തിന് എൻ.സി.സി പൂർണ്ണ പിന്തുണ അറിയിച്ചതായി കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ ജി സുരേഷ് അറിയിച്ചു.
വികസനവും ബ്രീഫ് നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അല്ല എൻ.സി.സിയുടെ എല്ലാവിധമായ സപ്പോർട്ടും കേരള ലക്ഷ ഡയറക്ടറേറ്റിനും അതുകൂടാതെ സ്പെഷ്യലി കൊല്ലം ഗ്രൂപ്പിനും തരാമെന്നുള്ള ഒരു അവലോകനം അദ്ദേഹം നമ്മളോട് പറയുകയുണ്ടായി. ഇതൊരു സന്തോഷത്തിന്റെ അവസരമാണ്. ഇനിയും എൻ.സി.സി കൊല്ലം ഗ്രൂപ്പിന്റെ സൗകര്യങ്ങൾ വികസിക്കട്ടെ. നമ്മുടെ കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുകൂടെ മെച്ചപ്പെട്ട് എൻ.സി.സിയുടെ തനതായ മൂല്യങ്ങൾ കുട്ടികൾക്ക് നൽകി ഒരു നല്ല ഇന്ത്യൻ പൗരനെ വാർത്തെടുക്കുക എന്നുള്ള സന്ദേശം നമ്മൾ ഇനി വരുന്നുള്ള കാലങ്ങളിൽ തീർച്ചയായും ഉണ്ടാവും. അത് എല്ലാം പ്രാവർത്തികമാക്കാനുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ കോളേജും എല്ലാ സ്റ്റാഫും തരുമെന്ന് കരുതുന്നു. Thank you. നമ്മുടെ കൊല്ലം ഗ്രൂപ്പിന്റെ പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങളിൽ നമ്മുടെ 3 കേരള നേവൽ യൂണിറ്റിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, അതിന്റെ വേണ്ട ബോട്ട് അഥവാ വേലർ ബോട്ട്സ്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വേണ്ട സ്റ്റാഫിന്റെ എണ്ണത്തിലും നമ്മൾ മെച്ചപ്പെടുത്താനുള്ള ആവശ്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും വളരെ അനുഭാവപൂർവ്വം ആ പോയിന്റുകളെല്ലാം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളത് അഡീഷണൽ ഡയറക്ടർ ജനറൽ നമ്മളോട് വാഗ്ദാനം ചെയ്യുകയുണ്ടായി.
എൻ.സി.സി കൊല്ലം ഗ്രൂപ്പും ബറ്റാലിയനുകളും കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുദൃഢമായ സേവനങ്ങളെ പ്രകീർത്തിച്ചതിനു ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. News bureau, Kollam.